മാധ്യമം ഒരുക്കിയിട്ടുള്ള ഈ Educafeയിൽ കഴിഞ്ഞ വർഷം എന്നതുപോലെ ഈ വർഷവും പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞാൻ ഈ സന്ദർഭം പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അവരെല്ലാം പഠിച്ച് നല്ല ഉന്നത സ്ഥാനികളാകണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെക്കാൾ മാതാപിതാക്കന്മാർക്കാണ് അവരുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ ആകുലതയുള്ളത്. അത്തരമൊരു സമൂഹത്തിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി എത്തിക്കാൻ കഴിയുന്ന മേഖല കണ്ടെത്തി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ക്യാൻവാസ് ഒരുക്കാൻ നേതൃത്വം കൊടുത്ത മാധ്യമത്തെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അനുമോദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിൽ കുഞ്ഞുങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥികളുടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് ഓരോ വർഷവും നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ തീർച്ചയായും ഇന്ത്യയിലെയും വിദേശത്തെയും ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുന്നൊരു അസുലഭ സന്ദർഭമായി മാധ്യമം ഒരുക്കുന്ന ഒരുക്കിയിട്ടുള്ള ഈ Educafeയിലൂടെ നിങ്ങൾക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന മാധ്യമത്തിൻ്റെ മുഴുവൻ മേധാവികളെയും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അനുമോദിക്കുന്നു. ഇത് നാളത്തെ തലമുറയെ തീർച്ചയായും അവർക്ക് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മാറാൻ കഴിയുന്ന രീതിയിൽ ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.